കനകം, സുഖമായിട്ടിരിക്കുന്നോ?
சௌக்கியமா இருக்கேம்மா. உங்களுக்கு?
ഓ, എനിക്കെന്ത് കുഴപ്പം, പരമാനന്ദ സുഖമല്ലയോ. ഗൗരി, കടയുടെ പണിയൊക്കെ തീർന്നു കിടക്കുമല്ലയോ, അതെന്താ തുടങ്ങാത്തെ?
அம்மா, அதை பத்தி பேசத்தான் நான் வந்தேன். எங்களுக்கு கரெக்டா சம்பளம் நீங்க கொடுக்குறீங்க. ஆனா வேலை செய்யாம சம்பளம் வாங்குறது எனக்கு ரொம்ப கஷ்டமா இருக்கு.
എന്റെ പൊന്ന് കനകേച്ചി, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ആരെങ്കിലും വിചാരിച്ചാ? ഈ ശ്രീ ഇത്രയും പെട്ടെന്ന് ഗൾഫിലോട്ട് പോകുമെന്ന് ആരും വിചാരിച്ചില്ല. നമുക്കെല്ലാം കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ആലോചിച്ച് ചെയ്യാം.
എല്ലാം ആലോചിച്ച് ആലോചിച്ചിരുന്നു. എൻ്റെ മോൻ്റെ കാശല്ലേ അവിടെ കിടന്ന് ചത്തു വന്നേ. ഞാനൊന്നും പറയുന്നില്ലേ, ഞാനെന്തെങ്കിലും പറഞ്ഞാ.
ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അമ്മായിയമ്മ പോലെ മാറും. അതുകൊണ്ടാണൊന്നും പറയാതെ പോയത്.
எனக்கு புரியுது. ஆனா ரொம்ப கஷ்டம் நினைக்கிறேன் அம்மாக்கு.
എന്റെ ചേച്ചി, അമ്മയ്ക്ക് ചുമ്മാ ഇങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ട് പോയാ മതി. പക്ഷെ നമ്മൾ എന്തെങ്കിലും തുടങ്ങി അത് പൊളിഞ്ഞാ പിന്നെ പറയും നമ്മളെ പിടിപ്പുകേടാണെന്ന്.
ഇനി അങ്ങനെ അത് സക്സസ് ആയി കഴിഞ്ഞാൽ അമ്മൂമ്മ പറയും അത് അമ്മൂമ്മയുടെ പ്രാർത്ഥനയുടെ ഗുണം കൊണ്ടാണ്.
കറക്റ്റ്, അങ്ങനെ പറയൂ.
எதுனாலும் பாவம்ல, நம்ம போய் சமாதானப்படுத்தலாம்.
ആ സമാധാനപ്പെടുത്താൻ വേണ്ടി അങ്ങോട്ട് ചെല്ല്, കടിച്ചു കീറും അമ്മൂമ്മ. ഒരു കാര്യം ചെയ്യാം, ഞാൻ നൈസായിട്ട് പോയി സോപ്പ് ഇട്ടിട്ട് ആദ്യം വരാം. നിങ്ങൾ പയ്യെ അങ്ങോട്ട് വന്നാൽ മതി.
അങ്ങനെ പോയിട്ടേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ അമ്മേരെ വായിരിക്കണം അത്രയും കേൾക്കും, പ്രത്യേകിച്ച് ഞാൻ.
அம்மா, ஏன் சோகமா இருக்கீங்க?
ഓ, ഒന്നുമില്ല.
அது இல்ல, உங்களுக்கு அங்கேயும் வேலை இங்கேயும் வேலை, அதனால தானே.
ഓ, എൻ്റെ ജന്മമേ ഇങ്ങനെ, കൊച്ചിലേ മുതലേ ഞാൻ ഇങ്ങനാന്നേ.
ஏன் ரொம்ப பிரச்சனை பண்ணுவீங்களோ?
അതല്ല, എന്തോടി ചിരിക്കുന്നേ? ഞാൻ പറഞ്ഞതേ, എൻ്റെ വീട്ടിലെ ഞാനായിരുന്നു എല്ലാ ജോലിയും ചെയ്യുന്നത്. എൻ്റെ ചേച്ചിയുണ്ട്, അനിയത്തിയുണ്ട്, അവരൊന്നും ഒരു ജോലിയും ചെയ്യത്തില്ലെന്നേ. ഞാൻ ഈ വൃത്തിയായിട്ടൊക്കെ ജോലി ചെയ്യുന്നുണ്ടുണ്ടല്ലോ, അമ്മയും വല്യമ്മയും എന്നെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കും. അതുകൊണ്ട് എന്തു പറ്റി, എനിക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റിയില്ല.
ஓ அப்படியா? நீங்க ரொம்ப நல்லா படிப்பீங்களோ?
പിന്നെ
പിന്നെ പഠിച്ചു പഠിച്ച് ഡോക്ടർ ആവണമെന്നായിരുന്നു അമ്മൂമ്മയുടെ അപ്പൻ്റെ അമ്മയുടെ ഒക്കെ ആഗ്രഹം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ജോലി ഭാരം കാരണം രണ്ടാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തേണ്ട വന്ന്.
ரெண்டாம் கிளாஸா? ரெண்டாம் கிளாஸா?
ലച്ചുവേ, ചുമ്മാ അതല്ലടി നീ ഇങ്ങനെ ഇരിക്കുന്നേ, നിന്റെ മനസ്സിലിരിപ്പോണ്ട. ആഹാ,
അമ്മുമ്മ, ഈ ജനറേഷനിലെ ബോഡി ഷെയ്മിങ് ഒക്കെ ഭയങ്കര പ്രശ്നാ. വയസ്സാം കാലത്ത് ജയിലിൽ കയറി ഇറങ്ങണോ? വേണ്ടല്ലോ.
പറയുമല്ല, നിനക്ക് രണ്ട് പെട വെച്ച് തരിക വേണ്ടുന്നേ.
അല്ലെങ്കിൽ അമ്മൂമ്മയ്ക്ക് എപ്പോഴും എന്നെ കുത്തി പറഞ്ഞില്ലെങ്കിൽ സമാധാനാവൂല.
பாவம் அம்மா, ரொம்ப நல்ல பொண்ணு.
പാവം, അടുത്ത് നോക്കണം.
അടുത്ത് നോക്കി എന്താ കുഴപ്പം?
അടുത്ത് നോക്കുമ്പോ അന്നേരം മനസ്സിലാവും.
എന്ത് മനസ്സിലാവുന്നു? അമ്മുമ്മ, ഒരു വഴക്കിന് ഞാനില്ല. ഞാനേ സ്നേഹത്തോടൊരു കാര്യം ചോദിക്കട്ടെ, അമ്മുമ്മയ്ക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ഓ, എനിക്കത്ര പ്രായമൊന്നുമില്ല.
പ്രായമില്ല. പ്രായമില്ലെന്ന് പറഞ്ഞാലും നല്ല പ്രായം ഉണ്ടല്ലോ. എന്തായാലും എൻ്റെ അമ്മേനെക്കാളും പ്രായവും ഇല്ലേ? ഇല്ലേ?
ആ ഉണ്ട്.
ആ, ഞാൻ അമ്മുമ്മയുടെ കൊച്ചുമോളല്ലേ. എൻ്റെ അടുത്ത് കുറച്ചെങ്കിലും സ്നേഹത്തോടെ അമ്മുമ്മയ്ക്ക് സംസാരിച്ചൂടെ? ചില സമയത്ത് അമ്മൂമ്മയുടെ വർത്താനം കേട്ടേണ്ടല്ല, ഞാൻ അമ്മൂമ്മയുടെ അമ്മായിയമ്മയാന്ന് പറയും.
അങ്ങനെ ആയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അയ്യോ, എനിക്ക് നല്ല കുഴപ്പമുണ്ട്. കാരണം ഞാനാണല്ലോ ചീത്ത മൊത്തം കേട്ടോണ്ടിരിക്കണത്.
എന്താണ് എന്താണ്?
നിങ്ങൾ അമ്മയും സംസാരിച്ചോണ്ടിരിക്കുന്നു. കൊച്ചുമോളായി പോയല്ലേ, എല്ലാം കേക്കണമല്ലോ.
ആ എടേ, എന്തോന്ന് നീ കഴിക്കാൻ ഉണ്ടാക്കണ?
അറിയില്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം.
എടേ, ഇന്നലെ കട്ട് ചെയ്ത മീൻ ഫ്രിഡ്ജിൽ ഇരിക്കല്ലേ?
ആ ഫ്രിഡ്ജിൽ മീനിരിപ്പുണ്ടല്ലോ, അപ്പഴത്തെ മീൻകറി വെക്ക്.
എന്തോന്നടേ, ഇന്നലെ ഞാൻ അല്ലേ വെച്ച, ഇന്ന് നീ വയ്യടേ പ്ലീസ്.
ഇന്ന് എനിക്ക് വെക്കാനുള്ള മൂടൊന്നുമില്ല അമ്മായി.
എന്തോന്ന് ലച്ചു, പ്ലീസ് എടേ, ഇന്ന് നീ വൈ. ഇന്നലെ ഞാൻ വച്ചില്ലേടേ.
എന്നാ അമ്മ ഇന്നും കൂടെ അമ്മായി വെക്ക്, നാളെ ഞാൻ വെക്കാം.
എടേ, എനിക്ക് എന്നും മീൻ വയ്ക്കുന്ന ഇഷ്ടമല്ലേടേ.
എനിക്കും ഇഷ്ടമല്ലെന്ന്.
ഇത് കഷ്ടം ലച്ചു നിന്റെ കാര്യം.
അമ്മൂമ്മ ഇവിടെ ഉള്ളപ്പോ നമ്മളെന്തിനാ വഴക്കുണ്ടാക്കണേ?
ആ അത് ശരിയാണല്ലേ.
അയ്യാ, എന്ത് പറയുമ്പോഴേ അമ്മൂമ്മ അമ്മൂമ്മ. ഒന്ന് പോവച്ചേ, എനിക്കങ്ങ് വയ്യ.
நான் வைக்கவா மீன் குழம்பு?
കേരള സ്റ്റൈൽ അറിയോ അതിന്?
ஆமா, குஞ்சிக்கா சொல்லி கொடுத்தாரு.
ആ.
தேங்காய் அரைச்சு வைக்க தெரியும், மிளகிட்டு வைக்க தெரியும், தேங்காய் பால் ஊத்தி வைக்க தெரியும். நான் அன்னைக்கு வச்சு கொடுத்தேன், சூப்பரா இருந்தது சொன்னாரு. நான் வைக்கவா?
അല്ല, മീൻകറിയുടെ അവസാനം വല്ല ശർക്കരയാ കരിപ്പെട്ടിയൊക്കെ ഇട്ട് വല്ല പൊങ്കല് രൂപത്തിലൊക്കെ ആക്കി വെക്കുവോ?
நம்ப லட்சு, நான் நல்லா குக் பண்ணுவேன்.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.